ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് വ്യത്യസ്തമായ ഒരു കറി ഉണ്ടാക്കിയാലോ. ഇന്ന് നമുക്ക് ഇതിനു വേണ്ടി എടുത്തത് മുരിങ്ങയിലയാണ്. മുരിങ്ങയില എല്ലാവർക്കും അറിയാലോ, അതിൻ്റെ ഗുണങ്ങൾ ഒന്നും ഞാൻ പറയേണ്ട. എന്നാലും ഏറ്റവും നമ്മുടെ പച്ചക്കറികളിൽ ഏറ്റവും നമ്പർ 1 ആണ് മുരിങ്ങയില. പ്രഷർ കുറയ്ക്കാനും നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനും വെയിറ്റ് ലോസിനും റെസ്പിറേറ്ററി ഒത്തിരി കാര്യങ്ങളുണ്ട്, പറഞ്ഞാൽ തീരത്തില്ല. അതുപോലെയാണ് വിദേശത്തുള്ള ആൾക്കാർ ഇതിൻ്റെ പൗഡറാക്കി അവരെന്നും നിത്യം യൂസ് ചെയ്യും. നമുക്ക് നാട്ടിൽ സുലഭമായി കിട്ടുന്നതിൻ്റെ വില അത്ര അറിയുമെന്ന് പോലും അറിയത്തില്ല. എല്ലാവർക്കും മുരിങ്ങയില എന്ന് പറയുമ്പോൾ ഒരു പുച്ഛമാണ്. അതാ പക്ഷെ മുരിങ്ങയില ഭയങ്കര ഗുണമുള്ള ഒരു ലീഫാണ്. നമ്മൾ ആഴ്ചയിൽ 1-2 തവണയെങ്കിലും ഈ മുരിങ്ങയില യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നമുക്ക് ഇവിടെ മുരിങ്ങയില തോരൻ വെച്ചാലും മോളൊന്നും കഴിക്കത്തില്ല. അപ്പോൾ ഞാൻ മുരിങ്ങയില കറി ഉണ്ടാക്കി കൊടുത്തു വിട്ട് പുള്ളിക്കാരി കഴിച്ചു തുടങ്ങി. അപ്പോൾ അങ്ങനെയാണ് ഇന്ന് നിങ്ങളെയും കൂടെ ഇത് കാണിക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് ഒരു ബൗള് ആവശ്യത്തിനുള്ള മുരിങ്ങയില നല്ലതുപോലെ കഴുകി വെള്ളത്തിൽ സ്ട്രെയിനർ വെച്ച് അരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് ഒരു ബൗള് മുരിങ്ങയില. ഇനി നമുക്ക് എന്തൊക്കെ അതിൻ്റെ അരപ്പുകൾ വേണ്ടെന്ന് നോക്കാം. അതിന് വേണ്ടി നമുക്ക് ഒരു അരമുറി തേങ്ങ വേണമെങ്കിലും ഇടാം. ഇതൊരു അരമുറി ഇല്ല എന്ന് വെച്ചാൽ ഈ മുരിങ്ങയില നമ്മളുണ്ടല്ലോ പിന്നെ കടു പൊട്ടിച്ച് വരുമ്പോഴത്തേക്ക് അങ്ങ് ചുരുങ്ങും. അപ്പം അത്ര എടുത്തില്ല. അപ്പോൾ എൻ്റെ ഒരു കാൽ ഭാഗം തേങ്ങ, നിങ്ങൾക്ക് തേങ്ങ വേണമെങ്കിൽ കൂടുതൽ ഇടാം, ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് തേങ്ങ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകം, മഞ്ഞൾപ്പൊടി. ഈ മുളക് പൊടി ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ഇടാം. ഒരു നമുക്കൊരു മറ്റേ മഞ്ഞ കളറിലിരിക്കും കറി, ഒരു ഇച്ചിരി മുളക് പൊടി ഇടുമ്പോൾ ഒരു ഇച്ചിരി കളർ ചേഞ്ച് ആയിരിക്കും, മനസ്സിലാതേ ഉള്ളൂ. പിന്നെ എനിക്ക് വേണ്ടി നമ്മൾ 2 പച്ചമുളക്, ഒരു 4 ചുമന്നുള്ളി, ഒരല്ലി അത് രണ്ടായിട്ട് കീറിയതാണ് വെളുത്തുള്ളി. ഇതെല്ലാം നല്ലതുപോലെ പേസ്റ്റ് പോലെ അരയ്ക്കാം. അരച്ചിട്ട് വന്ന് ബാക്കി നമുക്ക് പറയാം. ഓക്കെ, ഹായ് ഡിയേഴ്സ്, നമ്മൾ പാനടുപ്പേ വെച്ചു. പാനടുപ്പേ വെച്ചിട്ട് കടുക് പൊട്ടിച്ചു. കടുക് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും ഈ ഒരു വറ്റൽ മുളക് കൂടി ഇട്ടിട്ട് നമ്മൾ ഈ മുരിങ്ങയിലയില്ലേ എടുത്തത് ഇങ്ങോട്ടിടുക. അത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് കടുകിനകത്ത് നല്ലപോലെ വാടി കഴിയുമ്പം നമുക്ക് അരപ്പൂടിടാം. അരപ്പ് നല്ല മഷി പോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ മുരിങ്ങയില കിടന്നുകൊണ്ട് ഒരു വാടി കഴിഞ്ഞ് നല്ല ഒത്തിരി പച്ച കളർ പോകരുത്. ഒരു നല്ലപോലെ വാടിക്കഴിഞ്ഞ് നമുക്ക് മഷി പോലെ അരച്ച് വെച്ച് അരപ്പൂടിടാം.
ഇത് ഈ അരപ്പും ഈ ഇലയും കൂടെ ഒന്ന് വേവട്ടെ. അപ്പോൾ നമ്മുടെ ഒരുവിധം ഇലയെല്ലാം വെന്ത് അരപ്പിനകത്ത് നല്ലതാണ് പിടിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഒരു കുറച്ച് അരപ്പ് വെള്ളം ഇരിപ്പുണ്ടായിരുന്നേ, അതുകൂടെ ആഡ് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള ഗ്രേവി അനുസരിച്ച് ബാക്കിയൂടെ ആഡ് ചെയ്ത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കാൻ വെച്ചേക്കാം. ഇത് അരപ്പ് വെള്ളമാണ്. ഇനി തിളപ്പിച്ച വെള്ളം കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് നമുക്ക് അടച്ച് വെച്ചേക്കാം. ഒരു 3-4 മിനിറ്റ് എഴുതാം, അപ്പോഴത്തേക്ക് വെന്ത് കാണും. ഇതെല്ലാം ഓൾറെഡി ഒന്ന് ആ എണ്ണയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ ഒന്ന് ഇതായി കിടക്കുക. ഇനി കുറച്ചുകൂടെ ഒന്ന് നേരം വെച്ചിരുന്നാൽ മതി. 5 ഡേയ്സ്. അപ്പോൾ നമ്മുടെ ഫൈനൽ മുരിങ്ങയില കറിയായി. ഇത്രയും വെള്ളം നമ്മൾ ഒഴിക്കത്തക്ക രീതി ആവശ്യത്തിന് ഓരോരുത്തർക്ക് വേണമെങ്കിൽ കൂട്ടി ഒഴിക്കുക. ഇവിടെ ഇച്ചിരി കുറുകിയിരിക്കുന്ന ഇഷ്ടം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ മുരിങ്ങയില കറി. മുരിങ്ങയിലയുടെ കയ്പൊന്നുമില്ല. മുരിങ്ങയിലയാണെന്ന് നമ്മൾ പറഞ്ഞാലേ മുരിങ്ങയില കറിയാണെന്ന് അറിയത്തുള്ളൂ. അതുപോലെ എല്ലാവരും കഴിച്ചോളും. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികളെല്ലാവരും കഴിച്ചോളും. അല്ലെങ്കിൽ തോരൻ വെച്ച് അവിടെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കിനി സെർവ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഒരു പാത്രത്തിലോട്ട് സെർവ് ചെയ്ത് ഇതാണ് നമ്മുടെ ലാസ്റ്റ് പ്രോഡക്റ്റ് മുരിങ്ങയില കറി. ഇത് എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. നല്ല പച്ച കളർ പോവാതെ തന്നെ ഇരിപ്പുണ്ട്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ചിലവർ ഇതിനകത്ത് പരിപ്പിട്ടും വെക്കും. ബാംഗ്ലൂരൊക്കെ കൂടുതൽ ഈ പരിപ്പിട്ടൊക്കെയാണ് വെക്കുന്നത്. പരിപ്പിട്ട് വെക്കാനും നല്ലതാണ്. പിന്നെ ഇവിടെ പരിപ്പ് അത്ര വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പരിപ്പിടാഞ്ഞത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് വെച്ച് ചെയ്ത് നോക്കണം. കമൻസ് അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ഷെയർ ചെയ്യണം. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Thank you.